ഹരേ കൃഷ്ണ. Parthasaradhiyam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് കലിയുഗം? ത്രീണി ലക്ഷാണി വർഷാണാം ദ്വിജമാനുഷസംഖ്യയാ ഷഷ്ടി ശൈച്ഛവ സഹസ്രാണി ഭവിഷ്യൈതേഷു വൈകലിഹ. കാലഗണനാ സമ്പ്രദായമനുസരിച്ച് നാലാമത്തെ യുഗമായ കലിയുഗം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു അല്ലേ? മനുഷ്യവർഷങ്ങളുടെ ആ ഒരു ഗണനയനുസരിച്ച് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വത്സരമാണ് കലിയുഗം. കലിയുഗം ആരംഭിച്ച് അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പതിനെട്ട് വർഷം നാം പിന്നിട്ടിരിക്കുന്നു. അതായത് കലിയെ ഇപ്പോൾ ഒരു മനുഷ്യരൂപത്തിലാണ് ദർശിക്കുന്നത് എങ്കിൽ കേവലം ഇപ്പോൾ ഒരു ശിശുവിൻ്റെ പ്രായം മാത്രമേ കലിക്കുണ്ടാവൂ. ആരാണ് ഈ കലി? കലിയെ നാം ഏറ്റവും അടുത്ത് പരിചയപ്പെടുന്നത് ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലാണ് അല്ലേ? യഥാർത്ഥത്തിൽ ഭാഗവത പുരാണത്തിൻ്റെ ആ പ്രചാരണത്തിന് കാരണം കലിയാണെന്ന് പോലും പറയാം. ഈ കലി ആരാണെന്നുള്ള ആ ഒരു അന്വേഷണം നമ്മൾ ചെന്ന് അവസാനിപ്പിക്കുന്നത് ഇവിടെയാണ്. യുവരാജാവായ പരീക്ഷിത്തു മഹാരാജാവ് ഒരു യാത്രാവേളയിൽ ഇരുമ്പു തൊപ്പിയും കുടിലമുഖവുമുള്ളൊരു അപരിചിതനെ ആകസ്മികമായി കണ്ടുമുട്ടുന്നു. അയാളൊരു പശുവിൻ്റെ നാലാമത്തെ കാലൊടിക്കുവാൻ ശ്രമിക്കുന്നൊരു വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് പരീക്ഷിത്തു മഹാരാജാവ് കാണുന്നത്. ഈ പശുവാവട്ടെ വളരെ ദയനീയമായി ആ വേദന, അടികൊള്ളുന്ന വേദന സഹിച്ചുകൊണ്ട് കരയുന്നു. അതിൻ്റെ മറ്റു മൂന്ന് കാലുകൾ ഒടിഞ്ഞു പോയിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് പരീക്ഷിത്ത് കാണുന്നത്. അങ്ങനെ ഈ അപരിചിതനുമായി വഴക്കാവുന്നു പരീക്ഷിത്ത്. അവസാനം ഈ അപരിചിതൻ അടിയറവ് പറയുന്നു പരീക്ഷിത്തിന്റെ മുൻപിൽ. ശേഷം അയാൾ സ്വയം പരിചയപ്പെടുത്തുന്നു, ഞാൻ കലി എന്ന പേരുള്ളവനും ഈ യുഗത്തിൻ്റെ അധികാരിയുമാണ് എന്ന്. ഈ കലി കാലൊടിക്കുവാൻ ശ്രമിച്ച ആ പശു സത്യത്തിൽ ആരായിരുന്നു? ധർമ്മമായിരുന്നു ആ പശു. ധർമ്മത്തിന് നാല് കാലുകളുണ്ട്. ദയാദാനം, ശുചിത്വം, സത്യം എന്ന് പറയാം. സത്യയുഗത്തിൽ ധർമ്മത്തിന് ഈ നാലു പാദങ്ങളും ഉണ്ടായിരിക്കും. ക്രമേണ മനുഷ്യൻ്റെ സ്വാർത്ഥത വർദ്ധിക്കുന്തോറും ത്രേതായുഗത്തിൽ ദയ ഇല്ലാതെയാവുകയും ദ്വാപരയുഗത്തിൽ ദാനമില്ലാതെയാവുകയും കലിയിൽ ശുചിത്വം ഇല്ലാതെ പോവുകയും ചെയ്യും. അതിൻ്റെ കൂടി ഒരു തെളിവായിരിക്കണം നമ്മുടെ ജലാശയങ്ങളും മറ്റും മനുഷ്യൻ്റെ ആ ദുരഭിമാനത്താൽ മലിനമായിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാലാമത്തെ കാലായ സത്യത്തെ ഒടിക്കാനാണ് കലി ശ്രമിച്ചത് എങ്കിലും അത് നടന്നില്ല. അതിനർത്ഥം സത്യമെന്ന ഏകപാദത്തിൽ ധർമ്മം കലിയുഗത്തിൽ നിലകൊള്ളും എന്നാണ്.
സത്യം പ്രബലതയുടെ രൂപത്തിലായിരിക്കും കലിയുഗത്തിൽ. കലിയുഗത്തിലെ മനുഷ്യർ ദയയില്ലാത്തവരും ദുർമനസ്സുള്ളവരും കുടില ഹൃദയം ഉള്ളവരുമായിരിക്കും. മനുഷ്യ മനസ്സിലെ ധർമ്മത്തിന് ച്യുതി സംഭവിക്കും. ഇക്കാലത്ത് ഗുരുശിഷ്യ ബന്ധത്തിനും ധർമാനുസൃത വിവാഹത്തിനും ദാമ്പത്യത്തിനും ദേവയജ്ഞത്തിനും യാതൊരു മൂല്യവും ഉണ്ടായിരിക്കുകയില്ല. ബലവാന്മാരായ ആളുകളായിരിക്കും എല്ലാ സമ്പത്തിൻ്റെയും ഉടമാവകാശം കൈക്കലാക്കുക. പിന്നെയോ ഏതു കുലത്തിൽ പിറന്നവർക്കും ഏതു വർണ്ണത്തിലുമുള്ള കന്യകയെയും വിവാഹം കഴിക്കുവാൻ യോഗ്യരാക്കും. ഇനി ബ്രാഹ്മണരാവട്ടെ നിഷിദ്ധ ദ്രവ്യങ്ങളാൽ തോന്നിയ പ്രകാരം പ്രായശ്ചിത്ത കർമ്മങ്ങൾ നടത്തുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ധർമാനുഷ്ഠാനങ്ങൾ തോന്നിയ മട്ടിലാവും. കപട സന്യാസിമാർ ധാരാളമുണ്ടാകും. ഇവരുടെ പ്രവർത്തനം സുഖലോലുപമായിരിക്കുകയും ചെയ്യും. മാത്രമല്ല, നമ്മുടെ ഈ ഭഗവത്ഗീത മുതലായ പുരാണ പുണ്യഗ്രന്ഥങ്ങളെ വേണ്ട രീതിയിലൊന്നും ഉൾക്കൊള്ളാതെ പല രീതിയിലും പല തെറ്റായ സാരാംശങ്ങൾ ഉൾക്കൊള്ളിച്ചു തന്നെ പറയുകയും ചെയ്യും. മാത്രമല്ല, ചിലരാവട്ടെ സന്യാസം ആഡംബര ജീവിതത്തിനുള്ളൊരു തൊഴിലായും മാറ്റും. ഋഷിപ്രോക്തങ്ങളായ ശാസ്ത്രങ്ങളെ നിഷിദ്ധങ്ങളെന്നും മറ്റും പ്രചാരണം നടത്തുകയും അതുമൂലമോ ശാസ്ത്രങ്ങൾക്ക് മൂല്യച്യുതി സംഭവിക്കുകയും ചെയ്യും. കലിയുഗത്തിൽ ഏതെങ്കിലും ഒരാളുടെ വായിൽ നിന്നും വരുന്നത് ശാസ്ത്രമായി ഗണിക്കപ്പെടുമെന്നും ഭൂതപ്രേതാദികളെ പോലും ദേവന്മാരായി ഗണിക്കപ്പെടുമെന്നും നമ്മുടെ ഋഷീശ്വരന്മാർ നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കണം രഹസ്യശാസ്ത്രങ്ങളെ വരും തലമുറയ്ക്ക് കൈമാറാതെ നശിപ്പിച്ചു കളഞ്ഞത്. അവനവന് അർഹിക്കുന്നതല്ല കയ്യിൽ കിട്ടുന്നത് എങ്കിൽ അങ്ങനെയുള്ള ഒരാൾ സമൂഹത്തിനും ലോകത്തിനും ദോഷം മാത്രമേ ചെയ്യൂ എന്നും നമ്മുടെ ആ നീതിസാരം ഓർമ്മപ്പെടുത്തുന്നു. ഇനി ഉപവാസം, തീർത്ഥാടനം, ധനദാനം, തപസ് ഇതിൻ്റെയൊക്കെ അനുഷ്ഠാനാദികൾ ഓരോരുത്തർക്കും തോന്നിയ വിധത്തിലാകുമെന്നും അതിനൊക്കെയും ധർമ്മത്തിൻ്റെ പരിവേഷം കിട്ടുമെന്നും സമർത്ഥമായി പറഞ്ഞിരിക്കുന്നു ചിലർ. കലിയുഗത്തിൽ ആളുകൾക്ക് അല്പധനം കൊണ്ട് ധനാഢ്യന്മാരുടെ ഗർവുണ്ടാകുന്നു. മാത്രമല്ല, തലമുടിയുടെ സൗന്ദര്യം കൊണ്ട് സ്ത്രീകൾക്ക് അഭിമാനം തോന്നുമത്രേ. സ്വർണം, വസ്ത്രം എന്നിവ കുറഞ്ഞാലും സ്ത്രീകൾ കേശാലങ്കാര തൽപരകൾ ആയിത്തീരും. മാത്രമല്ല, ധനമില്ലാത്ത ഭർത്താവിനെ സ്ത്രീകൾ സ്തുതിക്കുകയില്ല എന്നും എത്ര നിന്ദ്യനായാലും പണക്കാരനാണോ ഭർത്താവ് എങ്കിൽ അങ്ങനെയുള്ള ഒരാളെ സ്തുതിക്കുകയും ചെയ്യും. അതുപോലെ ഈ പൈസയുള്ള ആളാണ് ആളുകളുടെ പിന്നീടുള്ള നാഥനാകും എന്നതും സമ്പാദ്യമെല്ലാം വീട് പണിയുന്നതിനു വേണ്ടി ആകുമെന്നും ദാനധർമ്മങ്ങൾ നടത്തുകയില്ല എന്നും ബുദ്ധി ആത്മജ്ഞാനത്തിലല്ലാതെ പണമുണ്ടാക്കുവാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്നും അതിഥികളെ സൽക്കരിക്കുവാൻ ആതിഥേയന് വേണ്ടത്ര ശക്തി ഉണ്ടാവുകയില്ല എന്നും ആചാര്യമര്യാദകൾ വേണ്ടവിധം ഉണ്ടാകില്ല എന്നും നമ്മുടെ മുനിശ്രേഷ്ഠന്മാർ, നമ്മുടെ ആചാര്യന്മാർ നേരത്തെ തന്നെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഇനി കലിയുഗാവസാനമാകുമ്പോഴേക്കും സ്ത്രീകൾക്ക് അഞ്ച് അല്ലെങ്കിൽ ആറ്, കൂടി വന്നാൽ ഏഴ് വയസ്സുകളിൽ തന്നെ സന്താനങ്ങൾ ഉണ്ടാകുമത്രേ. എട്ട് ഒൻപത് പത്ത് വയസ്സ് പുരുഷന് സന്താനാർഹമാകുമെന്നും പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും തലനരയ്ക്കുവാനും ഇരുപത് വയസ്സാകുമ്പോഴേക്കും കാലപുരി പോകാനും യോഗ്യരാകുമെന്നാണ് ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. മാത്രമല്ല, മഴയെല്ലാം കുറയുകയും വയലുകൾ നികത്തുകയും ഭക്ഷണ സാമഗ്രികൾ സാരയുക്തങ്ങളല്ലാതെയാകും എന്നുള്ള പ്രവചനവും അക്ഷരാർത്ഥത്തിൽ ശരിയാവുന്നുണ്ട്. ഇനി കാമം, ക്രോധം, ഭയം ഈ മൂന്ന് വികാരങ്ങളും നൈമിഷാഘാതമുള്ളവയാണ്. അവയുടെ ചർച്ചകളും സംഭവങ്ങളും മാത്രമേ കലിയുഗത്തിൽ പ്രധാനമായ വാർത്തകളാവൂ. മാത്രമല്ല, ചതി, വഞ്ചന, അനാചാരം, ആഗ്രഹങ്ങൾ തുടങ്ങിയവ, ക്രോധസ്വരൂപമായ കൊല, യുദ്ധം, പക മുതലായവ, ഭയസ്വരൂപങ്ങളായ പ്രകൃതിക്ഷോഭങ്ങൾ, ഭീഷണി, രോഗം, മരണം, സാമ്പത്തിക ബാധ്യത, ആത്മഹത്യകൾ എന്നിവയെല്ലാം വർദ്ധിക്കും കലിയുഗത്തിൽ. ഇങ്ങനെയൊക്കെയാണെങ്കിലും അല്പമായ പ്രയത്നത്താൽ ജനങ്ങൾക്ക് വളരെ പുണ്യം സമ്പാദിക്കുവാൻ കഴിയും. എന്തെന്നാൽ സത്യയുഗത്തിൽ മഹത്തായ തപസ്സുകൊണ്ട് നേടിയത് കലിയുഗത്തിൽ അല്പമായ സത്പ്രവർത്തികൾ കൊണ്ട് നേടാൻ കഴിയുമെന്നാണ് സാരം. നമ്മുടെ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ ഇപ്രകാരം പറയുന്നു അല്ലേ? യുഗം നാലിലും നല്ലു കലിയുഗം, സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ എന്ന്. അപ്പോൾ നമ്മുടെ അല്പമുള്ള ഈ ജീവിതത്തിൽ നന്മകളോടുകൂടി നല്ലതു മാത്രം ചെയ്ത് നാമജപാദികളുമായി മുന്നോട്ട് പോകുന്നതാണ് എത്രയും നല്ലത്.
ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.